ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും ആവട്ടെ എപ്പോ എന്ന ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് ഞാൻ ഇന്നൊരു വീഡിയോ ഇടാൻ തീരുമാനിച്ച്. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലേനു. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വിചാരിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന് വിചാരിക്കുന്നുണ്ടാവും. എൻ്റെ ഉപ്പാൻ്റെ പെങ്ങൾ മരണപ്പെട്ടിക്കേനു. ഇന്നേക്ക് 4 ദിവസമായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പം ഞാൻ വീട്ടിൻ്റെ വാതുക്കൽ ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ ഇങ്ങനെ വെള്ളമാണ് കാണുന്ന പുഴേൻ്റെ. എനിക്ക് ഈ വെള്ളം കാണുമ്പോൾ ഭയങ്കര ബേജാറാണ്. പക്ഷെങ്കിൽ ഇവിടെ നിൽക്കുന്നവർക്ക് അത്ര ബേജാറൊന്നുമില്ല, കാരണം ഇതുവരെ വെള്ളം കയറിക്കില്ല. എന്നാലും എനിക്ക് ബേജാറാ. അപ്പോൾ ഇതുപോലെ പുഴവക്കത്ത് താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പഠിച്ചവനെ ആരെ വീട്ടിലേക്കും വെള്ളം കയറാണ്ട് നിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ സൗണ്ടൊന്നും റെഡിയില്ല, കുറേ ദിവസമായിട്ട് പിന്നെ വിഷമവും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് ചെറുതായിട്ടുള്ള പനിയുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പിന്നെ അതേപോലെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എല്ലാവരും. അപ്പം ഇങ്ങനെയൊക്കെയാണ് വെള്ളത്തിൻ്റെ അവസ്ഥ ഉള്ളത്. കേരളത്തിൽ മൊത്തം മഴയാന്നാണ് കേട്ടത്. വാർത്തയൊന്നും കേൾക്കാത്ത കുറേ ദിവസമായി, 5 ദിവസമായി വാർത്തയെല്ലാം കണ്ടിട്ട്. പിന്നെ നമ്മളൊരു വിഷമത്തിൽ നിൽക്കുമ്പോൾ ഒന്നിനും നമുക്ക് ഒരിതുണ്ടാവില്ലല്ലോ. ഇവിടെ ഇതുവരെ വെള്ളം കയറിയിട്ടില്ല, ഇതുവരെ വെള്ളം കയറിയിട്ടില്ല, ഇനി കയറാണ്ടിരിക്കട്ടെ. അപ്പം ഞാനങ്ങ് എൻ്റെ വീട്ടിലേക്ക് പോയിക്കില്ല, മരിച്ച വീട്ടിലേനു. ഇന്നലെ രാത്രി ഇങ്ങോട്ടേക്ക് പോകുന്നതാണ് ആങ്ങളമാരടുത്ത്. ഇന്നൊന്നും കൂടി അങ്ങോട്ടേക്ക് പോയിട്ട് മരിച്ച വീട്ടിൽ പോയിട്ട് മരിച്ച വീട്ടിൽ പോയിട്ട് ഇന്നങ്ങ് പോണ, അങ്ങ് കോഴിക്കോടേക്ക് പോകണം ഇൻഷാ അല്ലാ. അപ്പം വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവരും മയത്തൊന്നും ഇറങ്ങാണ്ട് പനിയൊന്നും പിടിക്കാണ്ട് നോക്കുക. എനിക്ക് ചെറുതായിട്ടുള്ള പനിയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോഴത്തെ പനി പനിച്ചാൽ മാറും ഭയങ്കര പണിയാണ്.
അപ്പം ഇതൊക്കെയാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇടുന്നതാണ്. വലിയ സന്തോഷത്തിലോ ഒന്നുമല്ല. നിങ്ങൾ പ്രാർത്ഥിക്കണം, മനസ്സിന് സമാധാനവും സന്തോഷമെല്ലാം വരുവാൻ വേണ്ടിയിട്ട്. നമുക്ക് നമ്മളെ പുരയിലുള്ള നമ്മളെ ഉപ്പാന്റെ പെങ്ങൾ എന്നെല്ലാം പറഞ്ഞാൽ ആരാ? അപ്പോൾ ഭയങ്കര ടെൻഷനാ. അപ്പോൾ വെറുതെ വാതുക്കലെ കോലാൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാ. അപ്പം ഇതൊക്കെയാണ് വിശേഷം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.